നമസ്കാരം. വടക്കൻ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം കടുപ്പിച്ച ഇസ്രായേൽ ബുധനാഴ്ച രാത്രി ക്യാമ്പിലെ ഒട്ടേറെ പാർപ്പിട സമുച്ചയങ്ങൾ ബോംബിട്ട് തകർത്തു. നുസ്രത്തിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട് ലഘുലേഖകൾ വിതറി. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഹമാസ് ഇസ്രായേൽ തെരുവുയുദ്ധവും രൂക്ഷമായി തുടരുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തെട്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ആകെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്നായി. പരുക്കേറ്റവർ അൻപത്തേഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അരൂരി ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് യുദ്ധം മറ്റു മേഖലകളിലേക്ക് വ്യാപിക്കാൻ ഇടയാക്കുമെന്ന് ആശങ്കയുയർന്നു. ഇസ്രായേൽ നടപടിക്ക് കനത്ത ശിക്ഷ നൽകുമെന്ന് ഹമാസിനെ പിന്തുണയ്ക്കുന്ന ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുല്ല മുന്നറിയിപ്പ് നൽകി. യുദ്ധം ആരംഭിച്ച ശേഷം ഇസ്രായേൽ കൊലപ്പെടുത്തുന്ന ഏറ്റവും മുതിർന്ന ഹമാസ് നേതാവാണ് അരൂരി. ബെയ്റൂട്ടിൽ പ്രവാസത്തിലായിരുന്ന അരൂരി ഗാസയിലെ വെടിനിർത്തലിനും ബന്ദികളുടെ കൈമാറ്റത്തിനും ഈജിപ്ത്, ഖത്തർ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. ബെയ്റൂട്ട് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഏത് സാഹചര്യവും നേരിടാൻ സന്നദ്ധമാണെന്ന് ഇസ്രായേലും വ്യക്തമാക്കി. ചെങ്കടലിൽ യമൻ തീരത്ത് ഒരു ചരക്ക് കപ്പൽ കൂടി ഹൂതികൾ ആക്രമിച്ചു. മിസൈൽ ആക്രമണത്തെ തുടർന്നുണ്ടായ സ്ഫോടനത്തിൽ കപ്പലിന് തീപിടിച്ചു. അതിനിടെ പലസ്തീൻകാരെ ഗാസയ്ക്ക് പുറത്തെവിടെയെങ്കിലും പുനരധിവസിപ്പിക്കണം എന്ന തീവ്ര വലതുപക്ഷ നിലപാടുകാരായ രണ്ട് ഇസ്രായേൽ മന്ത്രിമാരുടെ പ്രസ്താവനയ്ക്കെതിരെ ജർമ്മനിയും ഫ്രാൻസും രംഗത്തു വന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് അപ്രതീക്ഷിത ആക്രമണം നടത്തിയത് തൊട്ട് ഇസ്രായേലിനെതിരെ തങ്ങളും യുദ്ധത്തിനിറങ്ങുമെന്ന് ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുല്ല നിലപാടെടുത്തിരുന്നു. നേരിട്ട് യുദ്ധത്തിനിറങ്ങാതെ ഇസ്രായേലിലേക്ക് അവർ മിസൈലുകൾ തൊടുത്തു. ഏതാനും ഇസ്രായേൽ സൈനികർ മരിച്ചു. പ്രത്യാക്രമണങ്ങളിൽ ഹിസ്ബുള്ളയ്ക്കും വലിയ ആൾനഷ്ടമുണ്ടായി. പലസ്തീനിലെ ഹമാസിനൊപ്പം ചേരാൻ ഹിസ്ബുള്ളയെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ പരിശോധിച്ചാൽ പതിറ്റാണ്ടുകളുടെ ഏറ്റുമുട്ടലുകളുടെ കഥയറിയാം. കേവലം ഇസ്രായേലിനും പാകിസ്ഥാനിലും ലെബനനുമിടയിൽ ഒതുങ്ങുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളുമല്ല ഇവിടെയുള്ളത്. പശ്ചിമേഷ്യ ആകെ വേരോടുന്ന സായുധ വിപ്ലവത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് മേഖലയിൽ അരങ്ങേറുന്നത്. ദീർഘകാലം ഏറ്റുമുട്ടിയവരാണ് ഇസ്രായേലും ലെബനനും. ഏറിയും കുറഞ്ഞും ഇന്നും അത് തുടരുന്നുണ്ട്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മുതൽ ലെബനനിലേക്കും വ്യാപിച്ചെന്ന് പറയാം. ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായതും പലസ്തീനികൾ രാജ്യത്ത് നിന്ന് കുടിയിറക്കപ്പെട്ടതുമൊക്കെയായിരുന്നു പശ്ചാത്തലം. ഇസ്രായേൽ അധിനിവേശം മറ്റേതൊരു അറബ് രാജ്യത്തെക്കാളും ബാധിച്ചത് ലെബനനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം പലസ്തീൻകാർക്ക് ലെബനൻ അഭയം കൊടുക്കേണ്ടി വന്നു. ഇന്നത് ഏകദേശം രണ്ടര ലക്ഷത്തിലെത്തി നിൽക്കുകയാണ്. അൻപത്തി ആറ് ലക്ഷമാണ് ലെബനന്റെ ജനസംഖ്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ ലെബനനിൽ ആഭ്യന്തര യുദ്ധമായിരുന്നു. രാജ്യത്തെ പലസ്തീൻ സേനകളും പ്രധാനമായും പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ പരമ്പരാഗതമായി അവിടെ കഴിഞ്ഞുപോന്ന മാരോനൈറ്റ് ക്രിസ്ത്യാനികളും തമ്മിലായിരുന്നു ഏറ്റുമുട്ടൽ. എഴുപത്തഞ്ചിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷത്തിലേക്ക് മറ്റു വിഭാഗങ്ങളും വിദേശ ശക്തികളും പക്ഷം പിടിക്കാനെത്തി. ഇടതുപക്ഷ മുസ്ലിം പാൻ അറബിസ്റ്റ് ലെബനീസ് ഗ്രൂപ്പുകൾ പലസ്തീനികളുമായി സഖ്യമുണ്ടാക്കി. പോരാട്ടം കനത്തു. ലെബനനിലെ ക്രിസ്ത്യൻ സായുധ സംഘങ്ങളെ ഇസ്രായേലും സിറിയയും പിന്തുണച്ചു. സുന്നി ഇസ്ലാമിസ്റ്റുകളുടെയും മറ്റും സെല്ലുകൾക്ക് രഹസ്യമായി അഭയം നൽകിയ ലെബനനിൽ സിറിയയ്ക്ക് രാഷ്ട്രീയവും പ്രാദേശികവുമായ താൽപ്പര്യങ്ങളുണ്ടായിരുന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് പാശ്ചാത്യ പിന്തുണയും ഉണ്ടായിരുന്നു. തങ്ങളെ ആക്രമിക്കാൻ ലെബനനെ താവളമായി ഉപയോഗിച്ച പലസ്തീൻ സായുധ സംഘങ്ങളെ അടിച്ചമർത്താനുള്ള അവസരമായി ഇസ്രായേൽ ഇതുപയോഗിച്ചു. ലെബനനിൽ നിന്ന് പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ തുടച്ചു നീക്കുന്നതിനും ബെയ്റൂട്ടിൽ ഇസ്രായേൽ അനുകൂല ക്രിസ്ത്യൻ സർക്കാർ സ്ഥാപിക്കുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്രായേൽ ലെബനനെ ആക്രമിച്ചു. പക്ഷേ ലക്ഷ്യങ്ങളൊന്നും നേടാനായില്ല. ലെബനൻ ആഭ്യന്തര യുദ്ധത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം പേർക്ക് ജീവൻ നഷ്ടമായി. പത്ത് ലക്ഷത്തോളം പേർ രാജ്യം വിട്ടോടി. അതിന്റെ മുറിപ്പാടുകൾ മറക്കാൻ ഇതുവരെ ലെബനൻകാർക്കായിട്ടില്ല. മൾട്ടിനാഷണൽ ഫോഴ്സ്, ഐക്യരാഷ്ട്രസഭയുടെ ഇടക്കാല സേവന സേന തുടങ്ങി വിവിധ സമാധാന സേനകളും സംഘർഷ സമയത്ത് രാജ്യത്ത് നിലയുറപ്പിച്ചിരുന്നു. ആഭ്യന്തര യുദ്ധത്തിന്റെ പേരിൽ ഒട്ടേറെ ലെബനൻകാർക്ക് പലസ്തീൻ അഭയാർത്ഥികളോട് നീരസമുണ്ട്. യുദ്ധമുണ്ടായത് അവർ കാരണമാണെന്ന് പലരും കരുതുന്നു.